മനുഷ്യനെ വായിൽ വെക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ
നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. കിട്ടണില്ലേ? സൂപ്പാണ് നമ്മുടെ താരം.
ഇത് മാറ്റിയേ. 5 സ്റ്റാർ സൂപ്പാണ്, ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്.
ചിക്കൻ സൂപ്പ്, ചിക്കൻ സൂപ്പ്.
അപ്പം
എനിക്ക് 6 മണിക്ക് ഡാൻസ് ക്ലാസ്സിൽ കയറണം.
4, 4, 3.
ചിക്കൻ്റെ പീസറൊക്കെ എടുത്ത് കഴിക്കുക ഇളക്കിയിട്ട്, എന്നാലാണ് അതിൻ്റെ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട. പ്രിയപ്പെട്ടവരെ നമസ്കാരം. സമയം ഉച്ചരിഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മമാർക്ക് കുറേ പേർക്കൊക്കെ പണ്ട് കാലങ്ങളിൽ ആദ്യം ഉണ്ടായിരുന്നു.
സമയം ഉച്ച തിരിഞ്ഞ് കുട്ടികൾ വരുമ്പോഴാ
സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മമാർക്ക് ആദ്യം അവരുടെ വയസ്സിന്ന് അണ്ടോട്ടിട്ടല്ലേ വരുന്നത്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കണ്ട ചേമ്പും ചേനയും കാവത്തും കൊള്ളിക്കിഴങ്ങും ഒക്കെ പുഴുങ്ങി പണ്ട് കാലത്ത് വയ്ക്കും, പീച്ചാമ്പൊടി ഉണ്ടാക്കി വയ്ക്കും. മനുഷ്യനെ വായിൽ വയ്ക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ
നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, ഒരു കട്ടൻ ചായ പോലും ഉണ്ടാവില്ല ചിലപ്പോ.
അങ്ങനത്തെ സാധനങ്ങളായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ. പിന്നെ കാലങ്ങൾ ഇപ്പോൾ പുരോഗമിക്കും തോറും നമുക്ക് കുറേ കുറേ വേറെ സാധനങ്ങളൊക്കെ ആവും. സമൂസ, ഇങ്ങനത്തെ പുറമെ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വയ്ക്കുന്ന പരിപാടികളായി തുടങ്ങി ഇല്ലേ ഓരോ വീടുകളിൽ?
വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ ആ മിച്ചർ കൊക്കോടൊക്കെ വാങ്ങിച്ചേക്കും.
അങ്ങനത്തെ കുറേ സാധനങ്ങളായി. കാലം മാറി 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 ഇപ്പോഴത്തെ ജനറേഷനായിപ്പോൾ അവർക്ക് ഇതൊന്നും വേണ്ട. ഇപ്പോൾ പുറമെന്നുള്ള ഭയങ്കര ഭയങ്കര ഫുഡുകൾ, പുറമെന്ന് ഷവർമ്മ, ഇങ്ങനത്തെ സാധനങ്ങൾ ആ റേഞ്ചിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ജഗു സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞങ്ങൾ ആ ഷവർമ്മയൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പോണില്ല. പക്ഷേ സരിത വേറൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പോണ വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ പോണ കേട്ടോ. വെജിറ്റബിൾ അല്ല, ചിക്കൻ്റെ ഹക്ക നൂഡിൽസ് ഉണ്ടാക്കാൻ പോണ്. ഞാനാണെങ്കിൽ തുന്തുരുവിൻ്റെ സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ എന്നിട്ട് പറയുക 5 star സൂപ്പാണ്, chicken സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്.
5 star soup, chicken soup, chicken soup.
അപ്പം സരിത ആദ്യം സരിതയും ജഗും കൂടിയിട്ട് തന്നെ ഫസ്റ്റത്തെ ഈ നൂഡിൽസിൻ്റെ പരിപാടി ഉണ്ടാക്കുന്നത്. ഞാൻ ഇവരെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഈ മറ്റേ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ പോണത്.
അതന്നെ, രണ്ട് ഇടയില്.
ഇടയിൽ കല കൊളാബ്രേഷൻ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ തുടങ്ങിക്കോ.
ആ ജഗ്ഗുവാണ് നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കുന്നത് കേട്ടോ. സെഷ്വാൻ ചിക്കൻ നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോണത് ജഗ്ഗു. ഫുൾ ടൈം യൂട്യൂബില് ഈ റെസിപ്പി അങ്ങനത്തെ ഇംഗ്ലീഷുകാരെ ചാനലായിരുന്നു കാണുന്നത്.
എന്നാ മൈക്ക് തരാം.
എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ അല്ലേ?
ഇല്ല.
അയ്യോ മൈക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ദൈവമേ.
അല്ല, അവൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഏയ്.
ഇതെന്തിട്ടത് മുഖത്ത് പരട്ടിയേ?
ഉം.
ഇത്ര നേരം കരി വാളിച്ചിട്ടിരുന്നാണ് ഇപ്പൊ ജാതി വെളുത്തിട്ട് വരുന്നുണ്ടല്ലോ.
കഴുകി മുഖമൊന്ന്
പറയ്, വേഗം പറയ്.
മുഖം കഴുകിയതാണോ ഈശ്വര?
കഴുകിയതാ.
ഇതിലേ വെള്ളം ഇത് അതുമേ എഴുതിയേക്കണ പോലെ ആട്ടാ ചെയ്യണം, അല്ലാണ്ട് വേറെ നമുക്ക് വലിയ പിടിപാടൊന്നും ഇല്ല ഇതിനെ കുറിച്ച്. അപ്പൊ അതില് 6 ഗ്ലാസ് വെള്ളം ഇതിൽ ഇത് വേവിക്കണം.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് വെച്ചാണ്, വെള്ളം തിളയ്ക്കണം.
നീ മുന്നിൽ നിൽക്ക്.
അപ്പൊ തിളക്കട്ടെ ചേട്ടൻ, കാറ്റാണ് എപ്പോഴാ തിളക്കിയാവോ?
കാറ്റേ കാറ്റേ
അതന്നെ.
കാറ്റുണ്ടായിക്കോട്ടെ, നല്ല കാറ്റ്, നല്ല അന്തരീക്ഷമാണ്. മഴ പെയ്യാണ്ടിരുന്നാ മതി.
പക്ഷെ തീ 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 കത്തില്ലാന്ന് തോന്നുന്നു.
ഈ കാത്തുണ്ട്
തീ കത്തും, പക്ഷെ ചൂടായില്ലേ.
അതെ. 6 കപ്പ് വെള്ളമാണോ 6 ഗ്ലാസ് വെള്ളമാണോ?
6 കപ്പ്.
കപ്പ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്തോരാ?
കപ്പ്
ഒരു ഗ്ലാസ് വെള്ളമാണോ? അല്ലല്ലോ.
1 ലിറ്റർ വെള്ളം.
250 മില്ലിയില്ലേ? ആ ഇത് ചിക്കൻ വേവിക്കാൻ
അതിൻ്റെ ഒപ്പം ഇവിടെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. എന്തിനാന്നറിയോ? ചിക്കൻ ഇതിലേക്കുള്ളത് വേവിച്ചിട്ടേ ഇങ്ങനെ പിച്ചി നുറുക്കിടാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഇതിൽ നിന്ന് എന്തോരം എടുക്കണം?
അത് മുഴുവൻ
അപ്പൊ ചേട്ടന് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടേ?
എനിക്ക് വേറെ ഉണ്ട്.
ആ
ഏ
ചിക്കൻ്റെ ബ്രസ്റ്റ് പീസുകളാണ് എടുത്തോണത് കേട്ടാ.
പ്രോ
അപ്പോ ഇത് മുഴുവൻ ഇടണോ
അതായത് മുഴുവട്ടോ.
ഏയ് രണ്ട്
ഉണ്ണിയെ? ഇത് വേണ്ട, ഇത്ര മതിയാവും.
ഏയ് ആ കുഞ്ഞു പീസ്.
ആ ഇത് ഇത്ര മതി, ഇത്രയ്ക്ക് ഇടുന്നുണ്ട്. കൈ കഴുകട്ടെ. ഈ ചിക്കനിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ആദ്യം വിചാരിച്ച ചെറിയ പീസുകളാക്കിയിട്ട് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് വറുത്തിട്ട് ഇതിൽ ചേർക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഇങ്ങനെ വെറുതെ വെള്ളത്തിൽ വേവിച്ചിട്ട് ഇങ്ങനെ പിച്ച് നുറുക്കിട്ടാൽ മതി. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
ആ സൂപ്പിക്കല്ലേ.
ഇതിലേക്ക് അത് മതി എന്നല്ല നീ പറഞ്ഞ, ഇങ്ങനെ വറുത്തിട്ട് ചേർക്കണ്ടെന്ന് അങ്ങനെയല്ല നീ പറഞ്ഞ?
ഞാൻ
എന്തെങ്കിലും ആവട്ടെ. എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചു.
ഈ ചിക്കനെ ഞാൻ എന്താ ചെയ്യണ്ട, എനിക്കുണ്ടാക്കാനുള്ള ചിക്കൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ.
വാ, ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
അത് ഫ്രീ
എന്നാ അത് കൂടി ഇട്ടോ.
ഇത്ര മതി.
അല്ല അച്ഛന് ഉണ്ടെങ്കിലേ
എനിക്കൊരു ചെറുത് മതി.
അച്ഛനുണ്ടെന്ന് പറഞ്ഞു.
ചെറുത് മതി. ചെറുത് പോരാട്ടെ.
ഇത് ഇത്ര അധികം എടുക്കണ?
മുഴുവൻ എടുക്കുന്നു വേണ്ട, ആവശ്യത്തിന് എടുത്താൽ മതി.
ആവശ്യത്തിനുള്ളത് എന്തോരാന്ന് ഇങ്ങനെ അറിയാ.
ഇതെത്ര ഗ്രാം? 560.
എത്ര
560.
അത് 2 പീസ് മാത്രം എടുത്താൽ മതി, രണ്ടാ
ഗ്രാമുണ്ടല്ലേ? ഇത്ര അധികം വേണ്ട, ഇത്ര അധികം വേണ്ട.
രണ്ടെണ്ണം
മൂന്നൊക്കെ.
വെള്ളം തിളയ്ക്കണം.
കൊക്കുവട.
അപ്പൊ ജഗു അങ്ങോട്ട് പോയി, നമ്മുടെ വെള്ളം തിളച്ചു.
ഇതിലേക്ക് ഒരു ലേശം ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മളുടെ നൂഡിൽസ് ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
മൂന്നെണ്ണം ഇട്ടാൽ മതി. മതി.
ചെറിയ പീസും കൂടി ഇടാം. ഇതിട്ടിട്ട് തിളയ്ക്കാൻ പാടില്ല, അങ്ങനെയാണ് എഴുതിയേക്കണേ കേട്ടാ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി എടുക്കണം. എന്നിട്ട് അടച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കണം. പിന്നെ തീ കത്തിക്കാൻ പാടില്ല എന്നാണ് ആ കവറും എഴുതിയേക്കണത്. അപ്പൊ ആ ചൂടുകൊണ്ട് വേവുമായിരിക്കും, അങ്ങനെയാണ് അമ്മ എഴുതിയേക്കണേ. ഈ ചിക്കൻ്റെ തീ കെടുത്തിട്ടാ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റി വെക്കും.
വെന്തു
ആ ചിക്കൻ വെന്തു. അത് നൂഡിൽസ് എടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവച്ചതായിരുന്നു അരിപ്പ പാത്രം.
ചിക്കൻ ഇത് അത് ഇത് കൊണ്ടെടുക്കാം, ഇതുകൊണ്ടെടുക്കാം.
ഇതുകൊണ്ട് എടുത്താൽ മതിയായിരുന്നു.
ഇതിപ്പോ ചീന്താൻ പോലെ ഇവിടേക്ക് ചിക്കൻ
ആ എനിക്ക് വെച്ചോ. ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നുറുക്കണം. ഇവിടെ ഇരിക്കട്ടെ ചൂടാറാനായിട്ട്. ചിക്കൻ ചെറിയ പീസുകളാക്കിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടാ. ഇതുപോലെ ചെറിയ പീസുകളാക്കിയാൽ മതിയായിരുന്നു.
തീ കത്തിച്ചു, പാത്രം ചൂടായി, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ടു, ഇഞ്ചി ഇടുന്നു, വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഇടുന്നു, ഇട്ടു. ഇതിലേക്ക് ഈ ചിക്കൻ നുറുക്കി വെച്ചത് ഇട്ടു കേട്ടാ. തമ്പുരാനറിയാം എങ്ങനെ ഉണ്ടാവുന്നു. ഇത് വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് അധിക സമയം ആക്കേണ്ടി വരില്ല,
പക്ഷെ ഫ്ലേവർ കിട്ടണ്ടേ?
ഫ്ലേവറൊക്കെ കിട്ടും.
ആ മാഗി ക്യൂബ് മറ്റേ സൂപ്പിലേക്ക്
ആ സൂപ്പിലേക്കുള്ളതാ. ഇതിൽ വേണമെങ്കിൽ ചേർക്കാം.
ചേർത്തോട്ടെ.
എന്തിനാ?
ഫ്ലേവർ
ഇനി ഇതിലേക്ക് ഒരു സബോള അരിഞ്ഞത്. ഇത് നമ്മൾ കത്തിക്കാണ്ട് വെറുതെ മൂടി വെച്ചേക്കായിരുന്നു കേട്ടാ. അപ്പൊ ഇത് വെന്തുണ്ട്. ഇനി ഇതിന്ന് ഊറ്റി വെക്കാം, മാറ്റി വെക്കാം.
ഞാൻ ഊറ്റണ അവിടെ കൊണ്ടുപോയിട്ട്
ആ പുല്ല് കരിയും.
ഇവിടെ വയ്ക്ക്. പുല്ലിൻ്റെ അവിടേക്ക് വയ്ക്കില്ല, ഇവിടെ വയ്ക്ക്. നമുക്ക് ഇഷ്ടം പോലെ
<laughs>
സാധനം വരുന്നില്ലേ അല്ലേ?
കിട്ടണില്ലേ?
ഒന്നും സംഭവിച്ചില്ല.
ഈ വക സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നുമ്പോ അല്ല ചൈനീസ് റെസ്റ്റോറന്റിൽ പോയിട്ട് കഴിക്കുക നല്ലതല്ലേ?
എന്താ കാര്യം
എന്തോരം പണിയാ. ഇതിലേക്കൊരു ലേശം ഉപ്പിടുന്നുണ്ട് കേട്ടാ.
കാണിക്ക്.
ഏത്? ആ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇനി ആ അത് ഊറ്റിയെടുത്താ.
ഊറ്റിയെടുത്തു.
ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം 3 കളറ് അരിഞ്ഞതും പിന്നെ ക്യാരറ്റ്, ക്യാബേജ് അതൊക്കെ ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിക്കാൻ പോവാണ്. 2 സ്പൂൺ മതിയല്ലേ? 3 സ്പൂൺ.
ഫ്ലേവർ കിട്ടാതെ
ഉപ്പ് കൂടും ഈ സോസ് കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ.
നൂഡിൽസിൽ ഉപ്പില്ലല്ലോ, നൂഡിൽസ് കുറേ
പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്.
അമ്മ ഇതിന്റെ റെസിപ്പി നോക്കിയേ.
ഏയ് പലതിലും പല പോലെ എടുക്കണേ. ഇതിലേക്ക് നമ്മുടെ നൂഡിൽസ് വേവിച്ച വെച്ച നൂഡിൽസ് ഇടാൻ പോവാട്ടാ.
അതല്ലേ
ഒന്ന് ഇളക്കോ ചേട്ടാ.
ഏ.
മൂടിയാകുമ്പോ സമയം കുറയൂല.
സൂപ്പ് ഉണ്ടായാലും വേഗം ഉണ്ടാക്കൽ കഴിയും.
സൂപ്പ് വേഗം കഴിയും.
ഇതിൽ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല.
ആ, ഇപ്പം ഇടാം കുരുമുളക് പൊടി. വീഴല്ലേ.
കൈ.
ഇതിൽ കുറച്ച് കുരുമുളക് പൊടി വെതറുണ്ട് കേട്ടാ.
നീ സൂപ്പ് ഉണ്ടാക്കണം. ഇത് അവർ മറിച്ചിടട്ടെ, അപ്പോഴേക്കും സൂപ്പിൻ്റെ സാധനങ്ങളൊക്കെ ശരിയാകട്ടെ.
മറച്ചിട്. ഇളക്കി മറിക്കുന്നു. ഇത് ഇളക്കലൊരു ടാസ്ക്കാണ്. മറ്റൊരു ചെയ്യണല്ലോ ഇങ്ങനെ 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 കാണിച്ചിട്ട്.
നമ്മള് മറ്റവരല്ല.
മറ്റവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടുകട അങ്ങനത്തെ ചെയ്യണവരില്ലേ, ഈ തായ്വാൻ അങ്ങനത്തെയൊക്കെ വീഡിയോകൾ കാണുമ്പോൾ അവർ കടായിൽ ഇങ്ങനെ ഇതിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നുണ്ടാവും. ഞാൻ ചേട്ടൻ്റെ പരിപാടി നോക്കിക്കോ, ഇത് കഴിഞ്ഞു.
ആ മാറ്റി.
ഇതിലിനി മറ്റേ ഇലകൾ നുറുക്കിയത് വേണമെങ്കിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കാം അല്ലേ? മല്ലിയില.
അതേ, ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ സൂപ്പ് ഉണ്ടാക്കാൻ പോണ കേട്ടാ.
ഇത് വെറുതെ ആക്കിയതാട്ടാ, ഇത് നിങ്ങൾ നോക്കേ വേണ്ട. സൂപ്പാണ് നമ്മുടെ താരം.
ഇത് മാറ്റിയേ.
തുന്തുരുവിൻ്റെ വളരെ പ്രസിദ്ധമായ ചിക്കൻ സൂപ്പാണ്.
നമ്മൾ തീ കത്തിച്ചു. നമ്മൾ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ്
ഞാൻ പ്ലേറ്റ്
ആ പ്ലേറ്റ് എടുത്തിട്ട് വാ.
പീസ് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം വലിപ്പമുള്ളത്, ഒരു 3-4-5 പേർക്കുള്ള സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വേവിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ഈ ചിക്കൻ്റെ ഇതിലേക്ക് ഇട്ടു. നമ്മൾ
ഞാനപ്പം ഇനി വേണ്ട, ഞാൻ പോട്ടെ എന്നാ വെച്ചാ.
ഇതിലേക്ക് കുറേ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. നമുക്ക് എത്രയ്ക്ക് സൂപ്പ് ആവശ്യമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശമായി കണക്കാക്കിയിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ.
എനിക്ക് 6 മണിക്ക് ഡാൻസ് ക്ലാസ്സിൽ കയറണം. അപ്പം ഞാൻ പോവാട്ടാ. ഇനി ഉള്ളത് ആ ഡാൻസിന് പോവാ,
പോവാന്നാ.
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കണം.
ജഗ്ഗു കഴിക്കാൻ പോവാന്ന്.
അപ്പോൾ അതിലേക്ക് ചേർക്കണ സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലിട്ട് വേവിക്കാനായിട്ട് സബോളയില്ലേ, സബോള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നാലായിട്ട് നമ്മൾ നുറുക്കണം. സബോള ഇതിലേക്ക് ഇടണം കേട്ടോ.
മതിയാ?
ആ റാവർത്തർ ബിരിയാണി പോലെ അത്.
അത് കഴിച്ചിട്ട് നോക്ക് പറ്റുണ്ടോന്ന് കഴിക്കാൻ. ഏത്
ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റും ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട്, അതും കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇടണം കേട്ടോ. പിന്നെ ഇത് സെലറിയാണ്. സെലറിയുടെ തണ്ട് നമുക്ക് ഒരു സ്വല്പം അതും സാലറിയുടെ തണ്ടിടുന്നു. പിന്നെ ഇത് ലീക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലയാണ്, ഒരു ഇതാണ്. അതിൻ്റെയും തണ്ട് നമുക്ക് കുറച്ച്, രണ്ട് ഏകദേശം ഒരേപോലെ തന്നെയാണ്.
സാലറി ഇത് ഒരേപോലെ ഉണ്ടല്ലേ?
ലീക്സിൻ്റെ തണ്ടിടാം കേട്ടാ. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടാ, വേവട്ടെ വേവട്ടെ.
നല്ല രസമുണ്ട്.
ഞാൻ ഈ സാധനം അവിടെ കൊണ്ടു നോക്കിയിട്ട് എനിക്കിവിടെ ഫ്രീ ആവണം.
കഴിച്ചു.
ഒരു പൊട്ടച്ഛനാ നോക്കിയേ, ഉണ്ട് നോട്ടെ. ആ അത്രയ്ക്ക് ഒന്നും വേണ്ട, ഒരു പൊട്ട് മതി.
ഇത് ഒരുമിച്ച്
കൈ കൊണ്ട് മതി, നേരില്
ചിക്കൻ കൂടി.
മതി. ആ കുഴപ്പമില്ല.
ഓക്കെ.
അത് മാറ്റി വയ്ക്കില്ല കേട്ടോ, നമുക്ക് സ്ഥലം ഉണ്ടാക്കണം അവിടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഇത് എന്തായി നോക്കാട്ടാ. ഇത് തിളച്ച് തുടങ്ങിയിട്ടാ, നന്നായി തിളക്കട്ടെ. ഇതിൻ്റെ ഈ ഫ്ലേവറില്ലേ, അത് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വെട്ടി നുറുക്കി ഇരിക്കിട്ടത് കേട്ടാ. അതിന് നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ നമ്മളെ ഈ അടുപ്പൊന്നും മാറ്റണ്ട കേട്ടാ, തീ കാറ്റ് ഭയങ്കര. അപ്പോൾ തീ ഒന്ന് കത്തിക്കാനായിട്ടേ കല തീ കാറ്റ് തണ്ട് ഇതായി പോവാ. അപ്പോൾ ഞാൻ ഈ അടുപ്പൊന്ന് മാറ്റുന്നുണ്ട്. ഇതുകൊണ്ട് വയ്ക്കപ്പോൾ കാറ്റ് പിടിക്കില്ലേ, ഭയങ്കര കാറ്റ്. ഇതാങ്ങിയ സന്തോഷമായി കണ്ട. അപ്പോൾ ശരിക്കും നോക്കി തിളക്കാൻ നോക്കി വെച്ചോളോ, അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ മുഴുവനായിരിക്കും ഇറങ്ങും. ഇത് മുന്നെന്താ തോന്നാ ദാസ, എന്താ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാ. ഞാൻ സരിതയുടെ ഡാൻസ് പഠിക്കുക, ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഇതില്ലേ നന്നായി തിളച്ച് പരുവായി നമ്മുടെ ഇതിലത്തെ ചിക്കല്ലേ ഇത് വെന്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ എടുക്കാം. ഇതിൻ്റെ തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. ചിക്കൻ എടുത്തിട്ട് നമുക്ക് അതിനെ പീസുകളാക്കണം. ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഇതിറക്കി വയ്ക്കാം. നമ്മുടെ ഈ ചിക്കൻ്റെ ഇല്ലേ നമുക്ക് ചെറിയ, അയ്യോ ഭയങ്കര ചൂടാ, ചെറിയ പീസുകളാക്കാം കേട്ടോ നമുക്ക്. ഓ ഭയങ്കര ചൂട്, ഒരു 2 മിനിറ്റ് കൈ പൊള്ളണു, കൈ പൊള്ളണു. അപ്പോൾ നമുക്കിത് ചൂടുണ്ട്, എന്നാലും ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കാം കേട്ടാ. ഇത് മിക്സിയിലിട്ട് പൊടിക്കരുത് കേട്ടാ, നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ തന്നെയാക്കണം. ഇനി നമ്മൾ തീ കത്തിച്ചിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വയ്ക്കുന്നു കേട്ടോ. ഇതിലാണ് നമ്മൾ ഈ ഇതുണ്ടാക്കുന്നത്, ഇത് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പാത്രം ചൂടായി. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയിൽ ഇങ്ങനെ ചോപ്പ് ചെയ്തത് അത് ഇഞ്ചി അതുപോലെ തന്നെ ആക്കിയത് ഇടണു.
എന്നിട്ട് ഇത് ഇളക്കിയിട്ട് ഒരു 2 പച്ചമുളക് ഇങ്ങനെ കുനു കുനു കുനുന്നിനെ അരിഞ്ഞ് കേട്ടോ, നടു കീറിയിട്ട് അരിയണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. ഇനി ഒന്ന് വഴറ്റണം നമ്മൾ. ഇനി ഇത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ സെലറിയുടെ തണ്ടില്ലേ അതിടാം കുറച്ച്. പിന്നെ ലീക്സിൻ്റെ തണ്ട് ഇല അതിൻ്റെ ഉള്ളിലത്തെ അതിടാം, അത് അരിഞ്ഞിടണം കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് വഴറ്റണം. ഇപ്പോൾ നോക്കിയത് ഇങ്ങനെ ഒരു അല്പം ഒരു 2 മിനിറ്റ് കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇത് കണ്ട ഈ ചിക്കൻ വേവിച്ച വെള്ളമല്ലേ, ഇത് ഇതിലേക്കാണ്ട് അരിച്ചൊഴിക്കണം കേട്ടോ. കണ്ട ഇത്രയും പച്ചക്കറി നമുക്ക് വേസ്റ്റായി, ഇതിൻ്റെ ആവശ്യമില്ല, അരിച്ചൊഴിച്ചു. ഇത് നമുക്ക് വേണ്ട, ഉപേക്ഷിച്ചു. ഇനി തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ നോക്കിയാൽ ഇത് തിളച്ചുടങ്ങിയിട്ടാ. തിളച്ചുടങ്ങിയുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ഒഴിക്കുക. അല്ല കോൺഫ്ലവർ അല്ല, 2 ടീസ്പൂൺ സോയാ സോസ് കേട്ടാ. 2 ടീസ്പൂൺ സോയാ സോസ്. പിന്നെ ഒരു 1.25 ടീസ്പൂൺ വിനാഗിരി. വിനാഗിരി പുളിക്കനുസരിച്ച് നമുക്ക് ഒഴിക്കാം, നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പൊക്കെ നമുക്ക് ഉപ്പും ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇടാവുന്നുള്ളൂ കേട്ടോ. ഇനി ഇരിക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ്, എരിവ് കൂടുതലുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെയുള്ളത് നോക്കിയാൽ ചിക്കൻ മാഗി ക്യൂബ്സ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിന് 35 രൂപയാണ്. ഇതിൽ 2 കഷ്ണം ഉണ്ടാവും. ഇത് ഈ അജിനോമോട്ടയ്ക്ക് പകരാന്നൊക്കെയാണ് പറയണത്. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്കാണ്ട് കണ്ടാ ഇങ്ങനെ തുറന്നിട്ട് ഇതിലേക്കാണ്ട് പൊടിച്ചങ്ങോട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇടാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മളേ കുറച്ച് കോൺഫ്ലവറില്ലേ, ഒരു 10-30 ഗ്രാം കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് വെള്ളം കലക്കി ഒഴിച്ച് വയ്ക്കുക. വെള്ളം കലക്കി ഒഴിച്ച് വയ്ക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ച് ഒരു ഇതിലാക്കിയിട്ട് ഇതേ ഇങ്ങനെ നന്നായി അടിച്ച് വയ്ക്കുക കേട്ടോ. ഒരു കോഴിമുട്ടയുടെ ആവശ്യമില്ല, നമ്മൾ ഇങ്ങനെ അടിച്ച് വയ്ക്കുക. ഇത് തിളച്ച് ലെവലാകുമ്പോൾ നമ്മുടെ ഈ കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചില്ലേ, അത് ഇത്തിരീശി കൊണ്ട് ഒഴിക്കുക.
ഇത്തിരീശ നമുക്ക് കട്ടിക്ക് അനുസരിച്ചിട്ടാ തീയൊന്ന് കൂട്ടാം. ചെറുതായിട്ട് തീ കൂട്ടിയാൽ മതി. ഒഴിക്കുക. അപ്പം ഏകദേശം ഒരു കട്ടിയായിട്ടാണ്. അപ്പോൾ തീയൊന്ന് കുറയ്ക്കാം നമുക്ക്. പിന്നെ നമ്മൾ ചേർക്കാൻ പോണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കോഴിമുട്ടയില്ലേ, കോഴിമുട്ട ഒരു കോഴിമുട്ടയുടെ ആവശ്യമില്ല. കണ്ടമാനം ഉണ്ടാക്കുമ്പോഴാണ് ഒരു കോഴിമുട്ടയ്ക്ക് ആവശ്യമില്ല. ഒരു സ്വല്പം കോഴിമുട്ടയുടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിത് ഇളക്കാട്ടാ. സ്വല്പം ഒഴിച്ചാൽ മതിട്ടാ, അധികം ഒഴിക്കണ്ട. ഒരു മുട്ടര മൂന്നിലോ ഒന്നൊക്കെ ഒഴിച്ചാൽ മതി. പിന്നെ നമ്മുടെ ചിക്കൻ്റെ നമ്മൾ പീസുകളായിട്ട് അരിഞ്ഞു വെച്ചില്ലേ, അത് ഇരിക്കില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പാകത്തിന് കട്ട് ചെയ്യി. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തെന്താ ചെയ്യുക, ലാസ്റ്റ് പരിപാടി ഈ മല്ലിയില നമ്മൾ ഇതിൽ വെതറി കൊടുക്കണം കേട്ടോ. മല്ലിയില ഇനി വേണമെങ്കിൽ ഇളക്കാം നമുക്ക്. പാകത്തിനുള്ള ചിക്കൻ സൂപ്പായി. ഉപ്പൊക്കെ നോക്കിയോ കേട്ടാ. Soup super. ഈ ഇത് പണിതിട്ടുള്ള കൈക്ക് ഞാൻ വള തരും. വള വേണ്ട, വാച്ച് മതിയെന്ന്. ഏലത്തെ ഡയലോഗാ നിനക്കറിയോ?
മറ്റേ ആ
നമ്മുടെ മിസ്റ്റർ ബട്ട്ലർ അതിൽ പറയണേ. അതായത് സൂപ്പ് ഉണ്ടാക്കി കൊടുത്ത മറ്റേ ദിലീപ് സൂപ്പ് ഉണ്ടാക്കി കൊടുത്തല്ലോ ഈ കുറേ പെണ്ണുങ്ങൾക്ക്, ഫ്ലാറ്റിലുള്ള പെണ്ണുങ്ങൾക്ക്.
ദിലീപ്. ആ. ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമ്മുടെ ജനാർദ്ദനൻ ആരെ ഭാര്യന്, ഈ ചിത്രരെ ഭാര്യയാണ്.
ആ. ഭർത്താവായിലത്തെ ഒരാളുടെ. ആ.
അല്ല, ജനാർദ്ദനൻ ചിത്രരെ ഭാര്യയില്ല, ജനാർദ്ദനൻ ചിത്രരെ ഭർത്താവ്. ജനാർദ്ദനല്ല, മറ്റേ വേറെ പെണ്ണ്, മറ്റേ ഈ മോഹൻലാലിൻ്റെ കാമുകിയിലെ ആര്യനിലത്തെ പണ്ടത്തെ അവള് മുറപ്പെണ്ണാണ്.
തടിച്ചുള്ള. ആ, ഉവ്വ് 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 ഉവ്വ്.
അതുകൊണ്ട് അതാണ്. അപ്പം അവള് സൂപ്പും കൊണ്ടിട്ട് ഈ ഫ്ലാറ്റിലേക്ക് വരാണ്. ഈ ദിലീപ് കൊടുത്തയച്ച സൂപ്പ് കൊണ്ടിട്ട്. ദിലീപ് ആണ് കൊടുത്തയച്ചെന്ന് ജനാർദ്ദനെ അറിയില്ല. അപ്പോഴാണ് ജനാർദ്ദനൻ സൂപ്പ് കുടിച്ചിട്ട് പറയുന്നത്, സൂപ്പ് സൂപ്പർ, ഇതുണ്ടാക്കിയ കൈക്ക് ഞാൻ വള തരുമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവള് പറഞ്ഞു, വള വേണ്ട വാച്ച് മതി. അതെന്താ എനിക്ക് പറയുന്നത്, ഗോപാലകൃഷ്ണൻ വളയിടില്ലേ, വാച്ച് മതി.
ഓ, അങ്ങനെ.
അപ്പോഴാണ് അവൾക്ക് കഴിയുക. ആണുങ്ങളാണ് സൂപ്പറായിട്ട് ഉണ്ടാക്കിയത്. ഇത് സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്യാം. സരിതര ഡാൻസ് കഴിഞ്ഞാവോ. അപ്പോൾ നമ്മളെ സൂപ്പില്ലേ, സൂപ്പ് നമുക്ക് ഇതിരിക്കേണ്ട ഒഴിച്ചു വയ്ക്കാം കേട്ടാ.
പൊട്ടു ഗ്ലാസ് ചൂട്
ഏയ്
ഇതാണ് ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്ന ഫുഡില്ലേ?
ഇതാ, ഇത് കുറേ കിട്ടും.
അതുപോലെ
ഈ ടൈപ്പല്ലേ. ഇനി ഇതിലേക്ക് വേണ്ടി
കോഴിമുട്ട ചേർക്കണ്ടേ?
കോഴിമുട്ട ഒരു പൊട്ട് ചേർക്കും. ഇനി കറക്കട്ടാ, കറക്റ്റ് 4 ഗ്ലാസ്സിലേക്ക്.
തള്ളാങ്കു തക്ക തിക്കു തക്ക തതിക്കിട്ട തോം തെയ് ജും താ താ തെയ് ത ഹ തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ.
അപ്പോൾ സരിത ഡാൻസ് കഴിഞ്ഞു വന്നു. എന്നാൽ പിടിക്കൂ. 3 ഗ്ലാസ്സിൽ ആക്കി വെച്ചിട്ടുണ്ട്. പ്രാണികൾ വേണ്ടിയിരിക്കാൻ അവനുള്ളത് അവിടേക്ക് വെച്ചിട്ടുണ്ട്.
ഇത് 3 ഗ്ലാസ്സുള്ള നിനക്ക് വേണ്ടേ?
അവനകത്ത് വെച്ചിട്ട് കുടിക്കാൻ. എടുത്തോ എടുത്തോ, ജഗ് കൊടുത്തോ.
അതെ,
അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്.
കട്ടി കൂടുതലാ ചേട്ടാ അല്ലേ?
Same taste.
എന്റെ സാധനം
ഓഫ്, മറ്റേ സാധനം നിങ്ങൾ കഴിച്ചാ?
നൂഡിൽസാ.
ആ, ജഗ്ഗു മാത്രമേ കഴിച്ചിട്ടുള്ളൂ അല്ലേ?
അത് കഴിക്കാൻ അവിടെ നേരം സാധനം എന്റെ ഇളക്കി പിടിക്കണ ഞാൻ.
ബാബു കഴിച്ചു.
ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഉവ്വ. എരിവ് കൂടുതലില്ലേ?
എരിവ് കുഴപ്പമില്ല.
ചിക്കൻ്റെ പീസറൊക്കെ എടുത്ത് കഴിക്കുക ഇളക്കിയിട്ട്, എന്നാലാണ് അതിൻ്റെ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട.
സെയിം ടേസ്റ്റാ.
ഇത്ര കട്ടി ഇല്ലേന്നോ അല്ലേ? അത് വെള്ളം പോലല്ലേ?
വെള്ളം പോലെ.
മുന്തിരി ഇത്രയ്ക്കധികം ഇതില്ല ചേട്ടാ, കുറച്ചും കൂടിയും വെള്ളാവും അതില്.
ആ ആ വേണ്ട, നിനക്ക് നല്ലത് തരാൻ വിചാരിച്ചേ.
അല്ല, സൂപ്പ് എന്ന് പറയുമ്പോഴേ വെള്ളം പോലല്ലേ?
ആ വെള്ളം പോലെ. പക്ഷേ സാധനം എന്റെ അടിപൊളിയല്ലേ?
രസമുണ്ട്.
അടിപൊളി സൂപ്പാണ് കേട്ടാ.
ഇതേ ഇപ്പൊ മഴക്കാലത്ത് പനി ജലദോഷമൊക്കെ ആയിട്ട് ചുമയൊക്കെ ആയിട്ടിരിക്കണവർക്ക് നല്ലതായിരിക്കും കുടിക്കാൻ അല്ലേ? നല്ല കുരുമുളകിന്റെ ആ തൊണ്ടയ്ക്ക് നല്ല സുഖം കിട്ടും, കുരുമുളകിന്റെ നല്ല ഫ്ലേവറായ കാരണം.
തൊണ്ടയ്ക്കും.
പിന്നെ ഞാൻ സൂപ്പ് കഴിക്കാത്ത, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ സൂപ്പ് കൂടി ഉണ്ട് തുന്തുരുവിന്. മറ്റേ തൃശ്ശൂർ ഈ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ചൊരു സൂപ്പുണ്ട്. അതിന് ഇത്തിരി കൂടി കൂടുതൽ ഇൻഗ്രീഡിയൻസ് വേണം. അതൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ. ഇത് അടിപൊളി കേട്ടാ. സൂപ്പ് കുടിക്കാത്തവരെ കുടിക്കും. അപ്പം ജഗുവിൻ്റെത് കഴിഞ്ഞു,
നൂഡിൽസ് കഴിക്കാൻ സമയം കിട്ടിയില്ല, ഞാൻ ഡാൻസ് പഠിക്കാൻ പോയ കാരണം.
ജഗുവിൻ്റെ കഴിഞ്ഞു, സരിതരും കഴിയാറായി. അടിപൊളി കേട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നിർത്താം, സമയം കുറേ 7:30. അപ്പോൾ അടുത്ത വീഡിയോ അവരെ നന്ദി, നമസ്കാരം.